ഹലോ, നമസ്കാരം. ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത് എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, യു കെയിൽ യു കെയിലേക്ക് പോകാൻ ആഗ്രഹമുള്ളവർക്ക് വളരെ കുറഞ്ഞ ചിലവിൽ, നമ്മൾ പതിനെട്ടും പത്തൊമ്പതും ലക്ഷം കൊടുത്തിട്ടാണ് പോകുന്നത്, ഒരു വർക്ക് പെർമിറ്റോട് കൂടി പോകാനുള്ള ഒരു അവസരം യു കെ ഗവൺമെൻറ് ചെയ്തു തന്നുള്ളതാണിത്. ഇതിൻ്റെ പേരാണ് ഇന്ത്യ യങ് പ്രൊഫഷണൽ സ്കീം. അതായത് ഇത് ലോട്ടറി വിസ എന്നാണ് ശരിക്കും പറയുന്നത്. കാരണം ഇന്ന് ഇന്ന് ജൂലൈ പതിനാറാം തീയതി ഇത് ഓപ്പണായി. ഇനി നാളെ കഴിഞ്ഞ് മറ്റന്നാൾ നാൽപ്പത്തെട്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് ജൂലൈ പതിനെട്ടാം തീയതി ഒന്നരയ്ക്ക് ഈ ഒരു ലിങ്ക് അവർ കട്ട് ചെയ്യും. മൂവായിരം പേർക്കാണ് ഒരു കൊല്ലം യങ് ഇന്ത്യൻ പ്രൊഫഷണൽസിന് ഫ്രീ ആയിട്ട് പോകാനായിട്ട് യു കെ ഗവൺമെൻറ് അവസരം നൽകുന്നത്. ഇത് ഇതിൻ്റെ ആറുമാസം മുമ്പ് ഫെബ്രുവരിയിൽ ഇതിൻ്റെ ആദ്യത്തെ ഇത് അലോട്ട്മെൻറ്റ് നടന്നിരുന്നു. അതിൽ പത്ത് ആയിരത്തി അഞ്ഞൂറോളം വിസകൾ അവർ കൊടുത്തു. ഇനി ബാക്കിയുള്ള മൂവായിരം വിസയാണ് ഒരു കൊല്ലം, ബാക്കിയുള്ള ആയിരത്തി അഞ്ഞൂറോളം വിസകളാണ് ഇപ്പോൾ അവർ പ്രൊവൈഡ് ചെയ്യാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഇതൊരു ബാലറ്റ് സിസ്റ്റമാണ്. ഇവർക്ക് ഇവരുടെ ഇമെയിലിൽ ഞാനിപ്പോൾ ഇതിൽ കാണിക്കാം. നിങ്ങൾ ആ ഇമെയിലിലേക്ക് നിങ്ങളുടെ ഇമെയിൽ, ഫോൺ നമ്പർ, പാസ്പോർട്ടിൻ്റെ കോപ്പി, ഇത്രയും കാര്യങ്ങൾ അയച്ചു കൊടുക്കുക. നിങ്ങൾക്ക് ഭാഗ്യമുണ്ടെന്നുണ്ടെങ്കിൽ, എത്രയോ പേര് അയക്കുന്നുണ്ടെങ്കിൽ, ഭാഗ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ തിരഞ്ഞെടുക്കപ്പെടും. അവർ രണ്ടാഴ്ചയിൽ നിങ്ങൾക്ക് ഗവൺമെൻറ് അറിയിപ്പ് തരും, ഇമെയിൽ തരും. ആ സിസ്റ്റത്തിൽ കൂടെ നിങ്ങൾ അപ്ലൈ ചെയ്യുക. ഫ്രീ ഓഫ് കോസ്റ്റാണ്, വളരെ കുറഞ്ഞ ചിലവേ ഉള്ളൂ. അതായത് ഒരു ഇരുന്നൂറ്റി എൺപത് യൂറോ പൗണ്ടാണ് ഇതിന് വരുന്ന ആപ്ലിക്കേഷൻ ചാർജ്. അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ യു കെ ഗവൺമെൻറ് നേരിട്ട് ഫ്രീ ആയിട്ട് തരുന്ന വർക്ക് പെർമിറ്റ് വിസയാണ്. ഇതാകെ രണ്ട് വർഷത്തേക്കാണ് വിസ. പക്ഷെ പിന്നീട് നിങ്ങൾക്ക് അവിടെ നിന്ന് വേറൊരു എംപ്ലോയറെ കണ്ടുപിടിച്ച് പെർമിറ്റ് കണ്ടിന്യൂ ചെയ്യാം. എനിവേ, കുറേ പേര് സ്റ്റുഡൻറ്റ് വിസയിലെല്ലാം പതിനെട്ട് ലക്ഷം കൊടുത്തെല്ലാം പോകുന്നുണ്ട്. അങ്ങനെയുള്ളവർക്ക് ഇത് ട്രൈ ചെയ്യാം. ഒറ്റ ക്രൈറ്റീരിയ ഉള്ളൂ ഇതിൽ, നമ്മൾ ഗ്രാജുവേറ്റ് ആയിരിക്കണം. അതായത് പതിനെട്ടിനും മുപ്പതിനും ഇടയിലുള്ള any type of graduate, graduation minimum ഉള്ളവർക്ക് മാത്രമേ ഇത് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെയുള്ളവർ എത്രയും വേഗം ഈ നിങ്ങൾ ഗൂഗിളിൽ പോയി നിങ്ങൾക്കിത് കാണാം. ഗവൺമെൻറ് ഡോട്ട് യു കെ ഇതാണ് അഡ്രസ്സ്. അതിൽ സെർച്ച് ചെയ്ത് അതിൽ നിങ്ങൾക്ക് കാണാം. ഇത് ഇപ്പോൾ ഓപ്പണായിട്ട് കിടക്കുന്നുണ്ട്. എത്രയും വേഗം ഇത് ചെയ്തോളാം. Try your luck.